നമസ്കാരമുണ്ട്, സുനിലാണ്, Agricultural Land Idukki Venmony. ഞാനിപ്പോൾ ഉള്ളത് ഇടുക്കി ജില്ലയിൽ ചെമ്പകപ്പാറയിലാണുള്ളത്. ഇപ്പം നമുക്കിന്ന് വന്നിരിക്കുന്ന ഏഴ് ഏക്കർ സ്ഥലം പാട്ടത്തിനും അതുപോലെ തന്നെ വിൽപ്പനയ്ക്കും കൂടിയുള്ളതാണ് വന്നിരിക്കുന്നത് കേട്ടോ. ആദായമുള്ള സ്ഥലമാണ്. ഏലകൃഷിക്കും കുരുമുളക് കൃഷിക്കും ജാതി കൃഷിക്കൊക്കെ അനുയോജ്യമായ നല്ലൊരു സ്ഥലമാണ് കേട്ടോ ഇത്. നിലവിൽ ഈ സ്ഥലത്തെ പ്രധാന കൃഷിയായിട്ടുള്ളത് ഏലമുണ്ട്, കുരുമുളകുണ്ട്, ജാതിയുണ്ട്, കൊക്കോയുണ്ട്, കാപ്പിയുണ്ട്. ഇവയൊക്കെയാണ് പ്രധാന കൃഷി. ഫാമൊക്കെ ചെയ്യുവാനും അനുയോജ്യമായ നല്ലൊരു സ്ഥലമാണ്. നല്ല കാലാവസ്ഥയുള്ള മേഖലയാണ്. നിലവിൽ താമസയോഗ്യമായ ഓടുമേഞ്ഞ വീടുണ്ട് കേട്ടോ. മൂന്ന് ബെഡ്റൂമോട് കൂടിയ ഓടുമേഞ്ഞ വീടാണുള്ളത്. എഴുപതോളം തെങ്ങ് നന്നായിട്ട് കായ്ക്കുന്ന തെങ്ങുകളുമുണ്ട് ഈ സ്ഥലത്ത്. വാഹനങ്ങളെല്ലാം നമ്മുടെ വീടിൻ്റെ മുറ്റത്ത് എത്തിച്ചേരുന്നതാണ്. അതുപോലെ പണിക്കാർക്കൊക്കെ താമസിക്കാൻ അനുയോജ്യമായ ചെറിയൊരു വീടും ഇതിലുണ്ട്. വെള്ളത്തിനുള്ള സൗകര്യം കുളമാണ് കേട്ടോ, വറ്റാത്ത വെള്ളമാണ്. പാട്ടത്തിന് ചോദിക്കുന്ന വില ഏക്കറിന് ഒരു ലക്ഷം രൂപയാണ് കേട്ടോ. രണ്ട് വർഷത്തെ പൈസ ഒന്നിച്ച് കൊടുക്കേണ്ടതാണ്. വിൽപ്പനയ്ക്കാണെങ്കിൽ മൊത്തവില ഒന്നേ മുക്കാൽ സി ആർ ആണ്. ഏഴ് ഏക്കറിൽ നാലര ഏക്കറാണ് ഡോക്യുമെൻ്റ് ഉള്ളത്. താല്പര്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യുക. കോൺടാക്റ്റ് നമ്പർ വീഡിയോയുടെ താഴെ കൊടുത്തിട്ടുണ്ട്.